കുടുംബാസൂത്രണ മാർഗങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ സ്ഥിരമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് ഒരു വർഷത്തിന് ശേഷവും നിങ്ങൾക്ക് കുഞ്ഞുങ്ങളാകുന്നില്ല എങ്കിലാണ് ഒരു ഡോക്ടറെ നിങ്ങൾ കാണേണ്ടത്. വിവാഹത്തിന് ശേഷം മൂന്നോ നാലോ മാസങ്ങൾ കഴിയുമ്പോൾ തന്നെ ചോദ്യങ്ങൾ തുടങ്ങും, വിശേഷമായില്ലേ എന്ന്. അത്തരം ചോദ്യങ്ങൾ ഉണ്ടാക്കുന്ന മാനസിക സമ്മർദ്ദം ഏറെയാണ്. അവയൊക്കെയാണ് ഒരു ഡോക്ടറുടെ അടുത്ത് നേരത്തെ ഈ പേഷ്യൻസിനെ എത്തിക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നങ്ങളും ഇല്ല എങ്കിൽ നിങ്ങൾ ഒരു വർഷത്തിന് ശേഷം മാത്രം ഡോക്ടറെ കണ്ടാൽ മതി. എന്നാൽ ചില അവസ്ഥകളിൽ നമ്മൾ ഒരു വർഷം വരെ കാത്തിരിക്കേണ്ട കാര്യമില്ല. ഏതൊക്കെയാണ് ആ അവസ്ഥകൾ? സ്ത്രീകളുടെ കാര്യം പറയുകയാണെങ്കിൽ പ്രായം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രായം കൂടുന്തോറും അണ്ഡാശയത്തിലെ, അതായത് ഓവറിയിലെ അണ്ഡങ്ങളുടെ എണ്ണത്തിന് കുറവും ക്വാണ്ടിറ്റിയും കുറയും, ക്വാളിറ്റിയും അതുപോലെ തന്നെ കുറയും. അപ്പോൾ 35 വയസ്സിന് ശേഷമാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ 6 മാസത്തിന് ശേഷം തന്നെ നിങ്ങൾ ഡോക്ടറെ കണ്ട് അണ്ഡാശയത്തിന് അണ്ഡങ്ങൾക്ക് കുറവുണ്ടോ എന്ന് മനസ്സിലാക്കുകയും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും വേണം. മെൻസസിൻ്റെ സമയത്ത് അതികഠിനമായ വയറുവേദന വരുന്നത് ചിലപ്പോൾ എൻഡോമെട്രിയോസിസ് പോലുള്ള അവസ്ഥകൾക്കുണ്ടാകാം. അങ്ങനെയുണ്ടെങ്കിലും ഒരു വർഷം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. PCOD പോലുള്ള അവസ്ഥകൾ വിവാഹത്തിന് മുൻപേ ഉണ്ടായിരുന്നവരാണെങ്കിൽ അണ്ഡോൽപാദനത്തിന് പ്രശ്നമുണ്ടാക്കുന്ന ഒരവസ്ഥയാണ് ഈ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ്. അപ്പോൾ pregnancy ആകാൻ തീർച്ചയായും നിങ്ങൾക്ക് ഡോക്ടറുടെ സഹായം വേണ്ടിവരും. വിവാഹത്തിന് മുന്നേ അണ്ഡാശയത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഓപ്പറേഷനുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് അണ്ഡാശയത്തിൽ ഒവേറിയൻ സിസ്റ്റ്, ചോക്ലേറ്റ് സിസ്റ്റ് പോലുള്ള അവസ്ഥകൾക്ക് വേണ്ടി ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടെങ്കിലോ, അണ്ഡാശയം പെട്ടെന്ന് തിരിഞ്ഞ് അതിലേക്ക് രക്തയോട്ടം നിലച്ചു പോകുന്ന അവസ്ഥയായ ടോഷൻ ഓവറിക്ക് വേണ്ടി ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടെങ്കിലോ, ഏതെങ്കിലും ഓവറി നീക്കം ചെയ്തിട്ടുള്ളവരോ ആണെങ്കിലും ഒരു വർഷം വരെ കാത്തിരിക്കാതിരിക്കുക. എന്തെങ്കിലും തരത്തിലുള്ള ക്യാൻസറിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുള്ളവരാണെങ്കിലും ഒരു വർഷം വരെ കാത്തിരിക്കാതെ തന്നെ നിങ്ങൾ ഡോക്ടറെ കണ്ട് വന്ധ്യതയ്ക്ക് കാരണമായ എന്തെങ്കിലും അവസ്ഥകളുണ്ടോ എന്ന് നോക്കേണ്ടതാണ്. ലൈംഗികമായി ബന്ധപ്പെടാൻ ബുദ്ധിമുട്ടുള്ള സ്ത്രീയും പുരുഷനും നേരത്തെ തന്നെ ഡോക്ടറെ സമീപിക്കണം. തൈറോയിഡ് ഹോർമോൺ, പ്രൊലാക്റ്റിൻ ഹോർമോൺ എന്നിവയൊക്കെ നമുക്ക് pregnancy ആകാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹോർമോണുകളാണ്. ആ ഹോർമോൺസിന് എന്തെങ്കിലും പ്രശ്നമുള്ളവരാണെങ്കിലും നിങ്ങൾ ഡോക്ടറെ കണ്ട് ആ ഹോർമോണുകളുടെ അവസ്ഥ നോർമലാക്കേണ്ടതാണ്. പുരുഷന്മാരുടെ കാര്യം പറയുകയാണെങ്കിൽ വൃഷണത്തിന് എന്തെങ്കിലും ഇൻഫെക്ഷൻസുകൾ വന്നിട്ടുള്ളവരാണെങ്കിൽ, വൃഷണത്തിന് ഓപ്പറേഷനുകൾ, അതായത് ഹെർണിയ പോലുള്ള ഓപ്പറേഷനുകളോ, വൃഷണത്തിന് ചുറ്റും വെള്ളക്കെട്ട് വരുന്ന അവസ്ഥയായ ഹൈഡ്രോസിൽ പോലുള്ള അവസ്ഥകളോ, വൃഷണത്തിന് ചുറ്റുമുള്ള ഞരമ്പുകൾ പിടച്ചു കിടക്കുന്ന വെരിക്കോസിൽ പോലുള്ള അവസ്ഥകളോ ഉണ്ടായിട്ടുള്ളവരാണെങ്കിൽ ഒരു വർഷം വരെ കാത്തിരിക്കാതെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടെസ്റ്റാണ് സെമൻ അനാലിസിസ് അഥവാ ബീജപരിശോധന എന്ന് പറയുന്നത്. അത് ചെയ്യുമ്പോൾ നമുക്ക് ബീജത്തിൻ്റെ കൗണ്ടും മോട്ടിലിറ്റിയും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരു ബീജപരിശോധന ചെയ്യാൻ ഒരു വർഷം വരെ നിങ്ങൾ കാത്തിരിക്കരുത്. ഷുഗറിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരാണെങ്കിലും നമ്മുടെ രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ ഈ ബീജത്തിൻ്റെ കൗണ്ടും മോട്ടിലിറ്റിയും കുറയാനുള്ള സാധ്യതകളുണ്ട്. അത്തരം ആൾക്കാരുകളും ഡോക്ടറെ കണ്ട് സെമൻ അനാലിസിസ് നേരത്തെ തന്നെ ചെയ്യണം. അമിതമായ പുകവലി, മദ്യപാനം, ഒത്തിരി ചൂടുള്ള അവസ്ഥയിൽ ജോലി ചെയ്യുന്നവർ, ഒരുപാട് ദൂരം ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവർമാർ തുടങ്ങിയവരൊക്കെ തന്നെ ഒരു വർഷത്തിന് മുന്നേ സെമൻ അനാലിസിസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ വന്ധ്യത എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് അതിനൂതനമായ ഒരുപാട് ചികിത്സാ രീതികൾ ഇപ്പോൾ അവൈലബിൾ ആണ്. പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ ഒരു വർഷത്തിന് ശേഷവും ഇത്തരം പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു വർഷത്തിന് മുൻപേയും നിങ്ങൾ ഡോക്ടറെ കാണേണ്ടതാണ്. നന്ദി, നമസ്കാരം.